ഒരു നോർത്ത് ഇന്ത്യൻ ചിക്കൻ കറിയാണ് ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അതിലേക്ക് നമ്മൾ ആദ്യം ഓയിൽ കുറച്ച് ചെറുജീരകം കുറച്ച് വലിയ ജീരകം ഇട്ടിട്ട് ഇതേപോലെ എണ്ണ ചൂടാക്കുക. ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക്, തക്കാളി, ഉരുളക്കിഴങ്ങ്, മല്ലിച്ചപ്പ്, പിന്നെ തക്കാളി പേസ്റ്റ്, തക്കാളി ഒന്ന് അരച്ചത്, കുറച്ച് കാഷ്നട്ട് അരച്ചത്. നമ്മൾ ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഒക്കെ ഇട്ടു. അതിന് ശേഷം നമ്മൾ തക്കാളി ഇടണം. തക്കാളി ഇട്ടതിന് ശേഷം ഉരുളക്കിഴങ്ങ് ഇടുക. എല്ലാം പാടെ നല്ല വാട്ടി ഉരുളക്കിഴങ്ങൊക്കെ ഒന്ന് വേവുന്ന വരെ, ഒരു പകുതി വേവാവുന്ന വരെ നല്ലോണം വാട്ടുക. ഇതേപോലെ എല്ലാം നല്ല വണ്ണം വഴറ്റിയെടുക്കുക. ഇപ്പോൾ നമ്മൾ മല്ലിപ്പൊടി, മുളകും പൊടി, കാശ്മീരി പൊടി, കുരുമുളക് പൊടി, എല്ലാം കാശ്മീരി മേത്തി എല്ലാം പാടെ ഇട്ടിട്ട് ഇതേപോലെ ഒന്ന് നല്ല മിക്സാക്കി നല്ല വഴറ്റിയെടുക്കുക. എന്നതിന് ശേഷം കുറച്ച് ടൊമാറ്റോ നമ്മൾ അരച്ച് വെച്ചത് വാർന്നു കൊടുക്കുക. അതിലേക്ക് നമ്മൾ കഴുകി വെച്ച ചിക്കന് ഇട്ടതിന് ശേഷം ഇതേപോലെ കട്ട് ചെയ്യണം കേട്ടോ. കുറച്ച് ചെറിയ ചെറിയ വലിയ പീസാക്കിയിട്ട് കട്ട് ചെയ്യണം. എന്നിട്ട് നല്ലോണം മസാല മിക്സ് ചെയ്യുക. പാകത്തിന് നമ്മൾ ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പിട്ടതിന് ശേഷം ഇതേപോലെ നല്ല ഇളക്കി ചിക്കനെ നല്ല ഇളക്കിയതിൻ്റെ ശേഷം നല്ല ഒരു പകുതി വേവാകുമ്പോൾ നമ്മൾ കുറച്ച് അണ്ടിക്കണ്ണൻ അരച്ച് വെച്ചിട്ടുണ്ട് ഇവിടെ. അണ്ടിക്കണ്ണെന്ന് പറഞ്ഞാൽ അണ്ടിപ്പരിപ്പിൻ്റെ നുറുക്ക്, അത് അരച്ച് വെച്ചത് ചേർത്ത് കൊടുക്കണം. കുറച്ച് ഹോട്ട് വാട്ടർ ഒഴിച്ച് കൊടുക്കുക. കുറച്ച് വെള്ളം കമ്മിയുണ്ട്, ഞാൻ കുറച്ച് ഹോട്ട് വാട്ടർ ഒഴിച്ച് കൊടുക്കണം. ഓക്കെ, ചിക്കൻ കറിയിൽ കുറച്ച് ഗരം മസാലപ്പൊടിയുണ്ട്, ബിരിയാണി മസാലപ്പൊടി, ഗരം മസാല. കുറച്ച് മല്ലിച്ചപ്പ്. ഇവിടെ നമ്മുടെ നോർത്ത് ഇന്ത്യൻ ചിക്കൻ കറി ഏകദേശം റെഡിയായി വരുന്നുണ്ട്. ആ അങ്ങനെ അങ്ങനെ അപ്പോൾ ഇതാണ് നമ്മുടെ നോർത്ത് ഇന്ത്യൻ ചിക്കൻ കറി. ഓക്കെ, സംഭവം സൂപ്പറായിട്ടുണ്ട് ചിക്കൻ കറി. ആ വീഡിയോ കണ്ടാൽ എല്ലാവരും ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഓക്കെ.